പിണറായിസം ഇവിടെ അവസാനിപ്പിച്ചില്ല എങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ കാര്യം മഹാകഷ്ടമാണെന്നും അത് ആദ്യം മനസ്സിലാക്കേണ്ടത് സഖാക്കളാണെന്നും പി വി അൻവർ. News 99 പ്രതിനിധി അസീസ് പഞ്ചലിയുമായുള്ള അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
രാഷ്ട്രീയം ഇപ്പം ഈ പറഞ്ഞതൊക്കെ തന്നെ, അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ജനങ്ങളുമായി ബന്ധപ്പെട്ട അവരുടെ അടിസ്ഥാന വിഷയങ്ങളാണ് നമ്മൾ ഉന്നയിച്ചത്. അതാണ് യഥാർത്ഥ രാഷ്ട്രീയം. ആ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്ത് മുന്നോട്ട് പോകത്തക്ക രീതിയിൽ രാഷ്ട്രീയത്തിൽ പോകും.
സർ, പിന്നെ ഈ തെരഞ്ഞെടുപ്പില് പിന്നെ ഈ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പൊ പെട്ടെന്ന് UDF വളരെ തകർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്നൊരു ഉയർച്ച ഉണ്ടാക്കിയ താങ്കളാണ്. അത് താങ്കളുടെ ആ ഒരു പെട്ടെന്നുണ്ടായ രാജിവെക്കലും രാഷ്ട്രീയവും അത് വലിയ ഒരു മാറ്റം കേരളത്തിൽ പിണറായിസം, ഈ ഇടതുപക്ഷം രണ്ട് തവണത്തെ ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റിനെ തകർത്ത് താഴെയിറക്കാൻ പറ്റുന്ന രൂപത്തിലാണ്. ഇനി താഴെ ഇറക്കിയിട്ട് തന്നെ സാറ് ശ്രമമുണ്ടോ, അതോ ഇനി ഇതോടുകൂടെ അവസാനിപ്പിക്കുന്നുണ്ടോ?
അല്ല, ഈ പിണറായിസം ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ കാര്യം മഹാബദ്ധമാണ്. അതിലാദ്യം മനസ്സിലാക്കേണ്ട സഖാക്കളാണ്. ഒരു തൊഴിലാളി വർഗ പാർട്ടി ഒറ്റയടിക്കൊരു മുതലാളി വർഗ പാർട്ടിയായി മാറുകയാണ്. തൊഴിലാളികളാണ് ഇവിടെ അനാഥമായി നടക്കുന്നത്. അവരുടെ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ആ പാർട്ടിക്കോ മുഖ്യമന്ത്രിക്കോ ഗവൺമെന്റിനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആശാവർക്കർമാരുടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന പട്ടിണി സമരം. സ്വാഭാവികമായിട്ടും ജനങ്ങളൊരു നാടിനെ നിലനിർത്തുന്നത് അവിടുത്തെ സാധാരണക്കാരും ഇടത്തരക്കാരും കർഷകരും തൊഴിലാളികളും അതിനെ നയിക്കുന്നത് യുവാക്കളുമാണ്. ഇവരെല്ലാവരും ഡെസ്പാണ്. ഇവരുടെയൊന്നും വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. കുറേ റോഡും പാലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ നാട് നന്നായി എന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമം ഒരു ഭാഗത്ത് നടക്കുകയും ആ പുരോഗമന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അമ്മായിയപ്പനും മരുമകനും കേരളത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്യുന്നതാണ് പിണറായിസം. പാർട്ടിയെ അടിച്ചൊതുക്കി, പാർട്ടി സംവിധാനങ്ങളെ തകർത്തു, തൊഴിലാളി വർഗ സംവിധാനങ്ങളെ തന്നെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്തു, എല്ലാ തൊഴിലാളി വർഗ നേതാക്കളെയും കാലിനടിയിലാക്കി, ആർക്കും ഒന്നും മിണ്ടാൻ കഴിയാത്ത വിധമാക്കിയിട്ട് ഒരു കുടുംബം കേരളത്തിന്റെ മൊത്തം സമ്പത്തും ശേഷിയും ദുരുപയോഗം ചെയ്യുന്നതാണ് പിണറായിസം. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ തകർത്തെങ്കിൽ മാത്രമേ തന്നെ ഈ നാടിന് രക്ഷയുള്ളൂ. ആ പോരാട്ടം ഞാൻ തുടരും.
സർ, ഈ സമരം കേരളം മൊത്തം ആളി പടരട്ടെ. സാറിന് എല്ലാവിധ വിജയാശംസകളും.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.